അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇമാം തബറാനി നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ പറയുന്നതായി കാണാം. ഈ ഹദീസ് ഞാൻ പറയുന്നത് ആരുടെയെങ്കിലും മനസ്സ് നമുക്ക് അനുകൂലമാകാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് നമ്മുടെ കാര്യം ഓർമ്മ വരാനും നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരാൻ തോന്നുവാനുമൊക്കെ വളരെ ഫലപ്രദമായ ഒരു കാര്യമാണ് പറയുന്നത്. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരാൾ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ഖലീഫയാണല്ലോ, അവിടെ അവരുടെ അടുത്ത് വന്നിട്ട് അവരുടെ എന്തോ ഒരു ആവശ്യം പറഞ്ഞു. ഞാൻ നോക്കാം, നാളെ വരൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അയാൾ വന്നു. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾക്ക് അത് മറന്നുപോയിരുന്നു. പിറ്റേ ദിവസവും വന്നു. എന്നെ ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കുമെന്ന് കാത്തു നിൽക്കുകയല്ലാതെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ അയാൾ പറഞ്ഞത് മറന്നുപോയിട്ട് ഓർക്കുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞ ദിവസങ്ങളോളം അയാൾ വന്നിരുന്നു. അയാൾ പേടി കാരണം അങ്ങോട്ട് വീണ്ടും വീണ്ടും ചോദിച്ചില്ല. ഭയങ്കര തിരക്കായിരിക്കും, ആളുകളൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്ന തിരക്കിയ വീണ്ടും അത് ലിസ്റ്റിലുണ്ടാവും എന്ന് വിചാരിച്ച് അയാൾ കാത്തിരിക്കുവാണ്. അതിനിടയ്ക്ക് വേറെ ഒരു സ്വഹാബിയോട് ഇയാൾ പറഞ്ഞു, എൻ്റെ കാര്യം ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ മറന്നു എന്നാണ് തോന്നുന്നത്, എൻ്റെ കാര്യം ശരിയാക്കി തരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ സ്വഹാബി, ആ സ്വഹാബിയുടെ പേര് ഉസ്മാൻ ബിൻ ഹുനൈഫ് എന്നാണ് റളിയല്ലാഹു അൻഹു, നിങ്ങൾ നേരെ വുളൂ എടുത്തിട്ട് രണ്ടറക്കാലത്ത് നിസ്കരിക്കണം. നിസ്കരിച്ചിട്ട് കൈ ഉയർത്തി അള്ളാഹോട് പറയണം, അള്ളാഹുവെ, നിൻ്റെ നബിനെ കൊണ്ട് ഞാൻ നിന്നിലേക്ക് ഇതാ മുന്നിട്ടിരിക്കുന്നു. എന്നിട്ട് നബിയോട് പറയണം, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, അവിടത്തെ കൊണ്ട് റബ്ബിലേക്ക് മുന്നിട്ടിട്ടുണ്ട്, എൻ്റെ കാര്യത്തിൽ ദുആ ചെയ്യണമെന്ന് പറയണം. എന്നിട്ട് അള്ളാഹുവോട് പറയണം, അള്ളാഹുവെ, മുഹമ്മദ് നബിയുടെ അപേക്ഷ എൻ്റെ കാര്യത്തിൽ സ്വീകരിക്കണമേ എന്ന്. അതിൻ്റെ അറബി ഇങ്ങനെയാണ്, അള്ളാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മുഹമ്മദു ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫയുഖ്ലാ ഹാജതി അല്ലാഹുമ്മ ശഫിഉഹു ഫിയ്യ. ഇങ്ങനെ പറയാം. അതിൻ്റെ അർത്ഥം, അള്ളാഹുവെ, നിൻ്റെ നബിനെ കൊണ്ട്, നബി റഹ്മ, കാരുണ്യത്തിൻ്റെ പ്രവാചകരെ കൊണ്ട് നിന്നിലേക്ക് മുന്നിട്ടിരിക്കുന്നു. യാ മുഹമ്മദ് നബിയെ, അവിടത്തെ കൊണ്ട് റബ്ബിലേക്ക് മുന്നിട്ടിട്ടുണ്ട്, അവിടുന്ന് ഞങ്ങളെ കാര്യത്തിൽ ശുപാർശ പറയണം. അള്ളാഹുമ്മ ശഫിഉഹു ഫിയ്യ, അള്ളാഹുവെ, മുഹമ്മദ് നബി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കാര്യത്തിലുള്ള ആ പ്രാർത്ഥനയെ നീ കേൾക്കുമാറാകണം. ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞു വിട്ടു. അയാൾ നേരെ പോയി വുളൂ ചെയ്തു. എന്നിട്ട് രണ്ടറക്കകത്ത് നിസ്കരിച്ചു. ഈ ദുആ അങ്ങോട്ട് പാസ്സാക്കി.
അങ്ങനെ ആ ദിവസം സാധാരണ പോണ പോലെ തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കവാടത്തിൽ പോയിട്ട് അവിടെ നിൽക്കുമ്പോൾ കാവൽക്കാരൻ വന്ന് കൈ പിടിച്ചിട്ട് നേരെ അങ്ങ് കൊണ്ടുപോയി ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുടെ ഹളറത്തിലേക്ക് വിളിക്കുന്നു എന്നും പറഞ്ഞു. ഇതുവരെ ഓർക്കാതിരുന്ന ഖലീഫ ആളെ വിട്ടിരിക്കുകയാണ് കൂട്ടിക്കൊണ്ടുപോകാൻ. എന്നിട്ട് പറയുക, ഞാൻ മറന്നുപോയിട്ടോ, സോറി, ഞാൻ മറന്നുപോയി നിൻ്റെ കാര്യത്തിൽ, നിനക്ക് ഞാനത് ശരിയാക്കി തരാം, നീ എന്താ എന്നെ ഓർമ്മിപ്പിക്കാത്തേ എന്ന് പറഞ്ഞ് അയാൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വന്ന് നിൽക്കല്ല കേട്ടോ, എന്നെ ഓർമ്മിപ്പിക്കണമെന്ന് പറയുകയും ചെയ്തു. ഈ മനുഷ്യൻ വലിയ അത്ഭുതത്തോടെ കാര്യം സാധിച്ച് നിൽക്കുന്ന ഈ സന്തോഷത്തിൽ നേരെ പോയിട്ട് ഉസ്മാൻ ഇബ്നു ഹുനൈഫിനോട് പറഞ്ഞു, ഏതായാലും നിങ്ങൾ ഖലീഫയോട് എൻ്റെ കാര്യം പറഞ്ഞത് നന്നായി, എൻ്റെ കാര്യം ശരിയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പറയാണ്, ഞാൻ പറഞ്ഞു എന്നോ? വല്ലാഹി മാ കല്ലംതുഹു, ഞാൻ അള്ളാഹു ആണേ സത്യം, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളോട് ഒരു വിഷയവും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞില്ലേ, ആ ദുആ ആണ് ഇവിടെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ ഓർമ്മിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതല്ലേ തവസ്സുൽ ചെയ്തിട്ട് മുത്തുനബിയെ വിളിച്ച് ഇസ്തിഗാസ നടത്തിയിട്ട് ആ മുത്തുനബി അവരുടെ മനസ്സിൽ ഓർമ്മയിട്ട് കൊടുത്തതാണ് അള്ളാഹുവിനോട് പറഞ്ഞിട്ട്. കാരണം ഇത് ഞാൻ ഈ ദുആ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം ഇന്നതാണെന്ന് പറഞ്ഞ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് ഒരു സംഭവം പറയുന്നുണ്ട്. കണ്ണ് കാണാത്ത സ്വഹാബി വന്ന് എനിക്ക് ദുആ ചെയ്യണമെന്ന് മുത്ത് നബിയോട് പറഞ്ഞപ്പോൾ അന്ന് മുത്തുനബി ചെയ്യാൻ പറഞ്ഞത് അദ്ദേഹത്തോട് ഇതായിരുന്നു, മുത്തുനബി ജീവിച്ചിരിക്കുന്ന കാലത്ത്. ഇപ്പോൾ വഫാത്തായതിനു ശേഷം നിങ്ങളോട് ഞാനിത് ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഫലിച്ചു. അന്ന് ജീവിതകാലത്ത് അദ്ദേഹം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ച ലഭിച്ചു. അപ്പോൾ മുത്തുനബി വഫാത്തായാലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലും എല്ലാം യാ മുഹമ്മദ് എന്ന് വിളിച്ച് നമ്മുടെ കാര്യം പറയാം, എന്നിട്ട് അള്ളാഹുവോട് അവിടുത്തെ ദുആ സ്വീകരിക്കാൻ പറയാം. ഇതിനെയാണ് സുന്നികൾ ഇസ്തിഗാസ, മഹാന്മാരോട് സഹായാഭ്യർത്ഥന നടത്തുക എന്ന് പറയുന്നത്. അത് പ്രാർത്ഥനയല്ല, മഹാന്മാരെ വിളിച്ച് സഹായം ചോദിക്കുന്നതാണ്. അത് തെറ്റില്ല. ഇമാം തബറാനി നിവേദനം ചെയ്യുന്ന ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. ഇത് ഇസ്ലാം ദീനാണ്, ഇതിൽ തെറ്റില്ല. തെറ്റുള്ളത് പ്രവാചകന്മാരെ ആയാലും അതുപോലെ തന്നെ ഔലിയാക്കളെ ആയാലും, പിന്നെ ഔലിയാക്കളല്ല അള്ളാഹുവിൻ്റെ ശത്രുക്കളായ പിശാച്ച് മറ്റുള്ള അങ്ങനെയുള്ള ശക്തികളെ ആയാലും അവർ ദൈവമാണെന്ന വിശ്വാസത്തോടെ അവരെ വിളിക്കുമ്പോഴാണ് ശിർക്കാവുന്നത്, തെറ്റാവുന്നത്, കാഫിറാവുന്നത്. അത് നല്ല മഹാന്മാരെ അങ്ങനെ നമ്മൾ വിളിക്കാറില്ല. അതേസമയം പിശാചുക്കളെ അധികവും അവർ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. മക്കാ മുശ്രിക്കുകളൊക്കെ അങ്ങനെ ആരാധിക്കുകയായിരുന്നല്ലോ. മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖദ്ദിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുലേക്ക് പെട്ടെന്ന് അടുപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ മാ നഅ്ബുദുഹും എന്നാ പറഞ്ഞത്, ആരാധിക്കുന്നത് അതിനാണ്, അല്ലാതെ അല്ല എന്നാ പറഞ്ഞത്.
അപ്പോൾ ആരാധനയാണ് അവർ നടത്തിയിരുന്നത്, സഹായം ചോദിച്ചതല്ല. ആ നിലയിൽ മഹാന്മാരെ മഹാന്മാരായി കണ്ട് അള്ളാഹുവിൻ്റെ അടിയാറുകളാണ് അവർ, അള്ളാഹുട് ദുആ ചെയ്തിട്ട് തരുവാണ് എന്ന് പറഞ്ഞ് അവരോട് എന്ത് പറഞ്ഞാലും അവർ ദുആ ചെയ്ത് നമ്മൾ കണ്ടാലും ഇല്ലെങ്കിൽ അവർ പെട്ടെന്ന് ദാ ശരിയായി എന്ന് പറഞ്ഞാലും അത് അവരുടെ മനസ്സിലുള്ള ദുആവിൻ്റെ ഒരു വാചകം തന്നെയാണ്. മഹാന്മാരങ്ങനെയാണ് സഹായിച്ചത്. ഇത് കൂടുതൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതില്ല. വിശ്വാസികളായ ആളുകളോട്, സുന്നികളോടാണല്ലോ ഇത് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു ആവശ്യം പൂർത്തീകരിക്കാൻ ഉണ്ടെങ്കിൽ, ഒരാളുടെ മനസ്സ് മയമാകാൻ, അയാൾക്ക് ഓർമ്മ വരാൻ, കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കാൻ ഇത് ചെയ്തിട്ട് അയാളെ മനസ്സിൽ വിചാരിച്ചിട്ട് പോവുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങനെ പറയുമ്പോൾ ഇന്നാളുടെ കാര്യത്തിൽ ഇന്നാളെനിക്ക് അനുകൂലമായി വരാനെന്ന് മനസ്സിൽ കരുതുക. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.